ഇന്ന് നമ്മൾ വെളുത്തുള്ളി അച്ചാർ ഇടുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി അച്ചാർ എല്ലാ അച്ചാർ ഇടണ മാതിരിയല്ല, നമുക്കിത്തിരി വേറൊരു വെറൈറ്റി ആക്കിയിട്ട് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ വെളുത്തുള്ളി അച്ചാർ ഒരു 5 കിലോ അച്ചാർ ഇടുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമുക്കൊരു 200 ഗ്രാമോളം വെളുത്തുള്ളി നമുക്ക് അരയ്ക്കേണ്ടതുണ്ട് കേട്ടോ. വറുത്തിട്ട് വഴട്ടി എടുത്തിട്ട് അരയ്ക്കണം. പിന്നെ അതെന്താ വെച്ചാൽ വെളുത്തുള്ളിക്ക് ഒന്നും അതിൻ്റെ എസൻസ് ഇറങ്ങാനില്ലല്ലോ. അപ്പോൾ നമ്മൾ അരച്ചിടുമ്പോൾ അതിൻ്റെ മണം വരുള്ളൂ നല്ല രീതിയിൽ. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമുക്ക് വേണം. ഒരു കഷ്ണം ഇഞ്ചി വേണം, അതേപോലെ ഒരു 200 ഗ്രാമോളം വെളുത്തുള്ളി എടുക്കണം, കുറച്ച് കാന്താരി മുളകും കുറച്ച് കറിവേപ്പിലയും ഇതൊക്കെ കൂടെ നമ്മൾ ഇട്ടിട്ട് നല്ല പോലെ, കാന്താരി മുളക് ഇല്ലെങ്കിൽ സാധാ പച്ചമുളക് മതി കേട്ടോ. നല്ല പോലെ വഴട്ടി വറുത്ത പോലെ ആക്കി എടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇരിക്കുമ്പോൾ കേട് വരും. അപ്പോൾ നല്ല മോരി വഴട്ടിയതിന് ശേഷം നമ്മളിത് മിക്സിയിലിട്ടിട്ട് നല്ല പോലെ അരച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ മസാലകൾ എടുത്ത് തന്നെ വെക്കണം. മുളക് പൊടി, മസാലപ്പൊടി, ഈ അച്ചാറിൻ്റെ മസാലപ്പൊടി ഇടുക. പിന്നെ അതിലേക്ക് കുറച്ച് കായം പൊടി കൂടുതലിടാം കേട്ടോ, വേറെ ഇടാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ നേരത്തോടെ എടുത്ത് വെക്കണം, കാരണം വെളിച്ചെണ്ണ മൂത്ത് വരുമ്പോൾ നമുക്കിത് എടുത്താൽ കിട്ടില്ല. അപ്പോൾ അതിന് നല്ലെണ്ണയിലാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ നല്ലെണ്ണ ചട്ടി വെച്ചിട്ട് നല്ലെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് നമുക്ക് മൂത്ത് വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. ഇത് കടുകിട്ട് ഇത് പൊട്ടി വന്നതിന് ശേഷം മുളക് പൊടി, മസാല നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അച്ചാറിൻ്റെ പൊടിയും കായം പൊടിയും എല്ലാം കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. കുറേ ടൈം എടുക്കരുത്, വേഗം വേഗം ഇടണം. ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ മുളക് മൂത്ത് ആകെ കരിഞ്ഞു പോകും. ഇത് നല്ല പോലെ മുരിഞ്ഞ മസാലയുടെ മണം ഇങ്ങനെ പുറത്തേക്ക് വന്നു തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇടുമ്പോൾ വെളുത്തുള്ളി ഒന്ന് എണ്ണയിൽ വഴട്ടിയിട്ട് വേണം ഇടാനായിട്ട് കേട്ടോ. എണ്ണയിൽ വഴട്ടിയിട്ട് ഇട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ നമ്മൾ കടിക്കുമ്പോൾ ഭയങ്കര മുറുക്കുണ്ടാവും. അപ്പോൾ ഒന്ന് വഴട്ടിയതിന് ശേഷം ഇടണം. ഒന്ന് ജസ്റ്റ് വഴട്ടിയാൽ മതി, കുറേ നേരമൊന്നും വഴട്ടണ്ട. ഇനി നമ്മൾ ആ അരച്ചത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. മുളക് മൂത്ത് വരുമ്പോൾ നമ്മളത് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതും ഇതിൽ തന്നെ കിടന്ന് നല്ല പോലെ ഒന്ന് മൊരിയണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഇളക്കി നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് വെക്കുക. ഇതിന് ശേഷം നമ്മൾ ഇപ്പോൾ ഒന്നും ചൊറുക്ക വിനേഗർ ഒഴിച്ച് കൊടുക്കണ്ട. ഇന്ന് ഇട്ട് വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റന്നാൾ 2 ദിവസം കഴിഞ്ഞിട്ടേ ചൊറുക്ക ഒഴിക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിലും ഈ വെളുത്തുള്ളി അതിൽ കല്ലച്ച പോലെ കെടുക്കും. കടിക്കുമ്പോൾ നമുക്ക് ഭയങ്കര മുറുക്കുണ്ടാവും. അത്ര ഇതാവാൻ പാടില്ല വെളുത്തുള്ളി. അപ്പോൾ ഒന്ന് 2 ദിവസം കഴിഞ്ഞിട്ട് വിനീഗർ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വെള്ളം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി തിളപ്പിച്ച് ചെറിയ ചൂട്ടോടെ നമുക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ചേർക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ചാറ് വേണമെങ്കിൽ അതും ചെയ്യാൻ പറ്റും. അത് ചൊറുക്കൊഴിച്ചതിന് ശേഷം മതി.